ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീട്ടിലെ ചെടി ചെടികൾ ഗാർഡൻ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. ആ ഫസ്റ്റ് കാണിക്കുന്ന ആ സൈഡിൽ വെച്ചേക്കുന്ന പുല്ലുകളൊക്കെയാണ്. ഇത് പത്തുമണി ചെടിയുണ്ട്, പിന്നെ ഈ ചുമന്ന സീനിയ, പിന്നെ ഈ മഞ്ഞ പൂവിൻ്റെ പേര് എനിക്കറിയത്തില്ല. ഇത് എന്തുവാണ് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് പത്ത് മണി ചെടി. ഇത് വെള്ള റോസയുണ്ട് നമുക്ക്. പിന്നെ ഇത് ഒരുമാതിരി ചെറിയ റോസ് കളറിൽ, ഈ ലാവൻഡർ കളറിൽ പൂവുണ്ടാവുന്നത്. ഇത് പത്ത് മണിച്ചെടിയുടെ വേറൊരു സൈസ്. ഇത് ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇതിൽ ചീരച്ചെടി. പിന്നെ ഇതും പത്ത് മണിച്ചെടിയാണ്. ഇതിൽ നീലപ്പൂ, കോളാമ്പിപ്പൂ പോലെ ഉണ്ടാകുന്നത്. ഇത് പത്ത് മണിച്ചെടി. ഇവിടെ വെള്ള റോസയുണ്ട്, ചുമന്ന റോസയുണ്ട്, ഓറഞ്ച് റോസയും ഓറഞ്ച് റോസ, മൂന്ന് തരത്തിലുള്ള റോസയുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഇതും പത്ത് മണിച്ചെടി. പിന്നെ ഇപ്പുറത്ത് ഇത് റോസ, റോസ ആ റോസ. ഇത് മഞ്ഞച്ചെടി. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇത് കുറച്ചുകൂടെ പൂക്കാനുണ്ട്. പൂത്ത് നിൽക്കുന്ന കാണാൻ നല്ല രസമായത്. പിന്നെ ഇതിൽ സീനിയ, സീനിയ. പിന്നെ ഇവിടെ ഒരു കോളാമ്പിപ്പൂവുണ്ട്. ഇതും പത്ത് മണിച്ചെടിയാണ്, ഇതും പത്ത് മണിച്ചെടിയാണ്. അപ്പോൾ നമുക്ക് പത്ത് മണിച്ചെടി ധാരാളമുണ്ട് ഇവിടെ. പല കളറിലുണ്ട്. പിന്നെ ഒരു ഓറഞ്ച് കളറുണ്ട്, അത് അപ്പുറ സൈഡിൽ നിൽപ്പുണ്ട്. ഓറഞ്ച് കളർ, റോസ് കളർ. പിന്നെ ഇതിലെ വെൽവെറ്റ് ചെടി, ചീരച്ചെടി പോലത്തെ അഞ്ചാറ് ചീനിയൊക്കെ നട്ടിട്ടുണ്ട്. ഇതെല്ലാം പത്ത് മണിച്ചെടിയാണ്. ഇത് പത്ത് മണിച്ചെടിയുടെ വലിയൊരു ഇതാണ്. അത് നിറച്ച് പൂത്തി കാണാൻ സൂപ്പറാണ് കാണാൻ. ഇതും പത്ത് മണിച്ചെടി. ഇതിൽ മതിലേ നമ്മളിങ്ങനെ വെച്ചേക്കുവാ. ഇത് ലേഡീസ് പൂ ഇവിടെ നിൽപ്പുണ്ട് സൈഡിൽ. ലേഡീസ് പൂവൊക്കെ പിള്ളേർക്ക് വെച്ച് തലയിൽ വെച്ച് കെട്ടി കൊടുക്കും. പണ്ടത്തെ കാലത്തൊക്കെ എല്ലാവരും അങ്ങനെയല്ലായിരുന്നോ, ലേഡീസ് പൂവും വെച്ച്. അത് ആ മതിലേലിങ്ങനെ ആ പത്ത് മണിച്ചെടി നിൽക്കുന്നതാണ്. ഇത് വെള്ളത്തെറ്റി. ഇത് വെൽവെറ്റ് ചെടിയുടെ, അത് പൂക്കുന്നതേ ഉള്ളൂ, ആയില്ല. ഇത് നമ്മുടെ മീൻകുളമാണ്. ഇവിടെ എന്ന് പറയുമ്പോൾ ചെറിയ ഗപ്പികളൊക്കെ, ചെറിയ ചെറിയ പൊടിമീൻ സൈസുകളൊക്കെ ഇതിനകത്തുണ്ട്, വലുതായില്ല. ഇത് പിന്നെ നമ്മുടെ കിളിക്കൂട്. കിളിക്കൂടിൽ ഇപ്പോൾ ഒരു എട്ടൊമ്പത് കിളികളുണ്ട്. പിന്നെ ആ പ്രസ് കൂടിനകത്ത് വിരിയാനുണ്ട്, മുട്ടയുണ്ട് ആ കലത്തിനകത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് വേണ്ട, അത് ഇതിനകത്ത് വേണ്ട, അതിനകത്ത് ഇരിപ്പുണ്ട് കിളികൾ. ഇപ്പോൾ ഒരു എട്ട് രണ്ട് കിളിയെ നമ്മുടെ കൊടുത്ത് അവർ വളർത്തുന്നുണ്ട്. പിന്നെ ഇത് ഇതിന് പിന്നെ ചെറിയ ഇല സീഡ്സ് തിന്നാൻ അത് കൊടുക്കും, പിന്നെ വെള്ളം വെച്ച് കൊടുക്കും. പിന്നെ ഇത് നമ്മുടെ വീട്ടിലെ പുതിയൊരു അതിഥിയാണേ. ഇവളുടെ പേര് മണിക്കുട്ടി എന്നാണ്. ഇപ്പോൾ ഇവൾ വന്നിട്ട് ഇന്ന് നാല് ദിവസമായതേ ഉള്ളൂ. വഴക്കാളിയാണ് അവൾ. ഞങ്ങൾ മണിക്കുട്ടി എന്നാണ് പേരിട്ടേക്കുന്നത്. പുതിയ അതിഥി. ഇന്ന് നാല് ദിവസമായി അവൾ വന്നിട്ട്. അതിനി നമ്മുടെ കിങ്ങിണി മോൾക്ക് കളിക്കാൻ, അവൾക്ക് എപ്പോഴും ഇതിനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കണം.
അല്ലേ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? ആ പേര് വിട്ടവള് മണിക്കുട്ടീന്ന്. ഇത് പിന്നെ ഇത് ആരെങ്കിലും കളിപ്പിക്കുന്ന കാണുമ്പോൾ ഇവക്ക് ഇവക്ക് കുശുമ്പ. ഇവള് നോക്കുന്നുണ്ടോ? ആരും ഇവളെ അല്ലാതെ വേറെ ആരെയും സ്നേഹിക്കാനൊക്കത്തില്ല. അപ്പം അവൾക്ക് കുശുമ്പ. ഇവളിങ്ങനെ നിൽക്കുന്നതിനാണ് അവളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവള് വലിയ ഇഷ്ടമായി ആടിനെ പശുവിനെയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടോ? ഇനി ഇവളടുത്ത് ചെന്ന് ഇവളെ ഇനി സ്നേഹിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഇങ്ങനെയാണ് അവളുടെ ഒരു ക്യാരക്ടർ. കേട്ടോ, നോക്കുന്നത് കണ്ടോ? പശുക്കുട്ടിയെ ഇഷ്ടമല്ല, പശുക്കുട്ടിയെ ഇടിക്കാനൊക്കെ ചെല്ലും. കിങ്ങിണിക്കത് കിട്ടിയതിന്റെ സന്തോഷമാണ് ഈ കാണുന്നത് നിങ്ങൾ. അവൾ പോയിടത്തോട്ട് നോക്കി. ഇനി ആടിനെ ചെന്ന് ഇനി അവളെ കെട്ടിപ്പിടിക്കണം. ആദ്യം പിണങ്ങി പോകും, പിന്നെ ഇങ്ങ് വരും സ്നേഹം കാണിക്കാൻ. വേണ്ട വേണ്ട, ഭയങ്കര രസമാണ് എല്ലാവരും കൂടെ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഓക്കെ, bye bye, see you.
അപ്പം okay, bye bye, see you.